ഇവിടെ നമ്മൾ ഫർണിച്ചറുകൾ ഓർഡർ ചെയ്ത് അതിനനുസരിച്ച് നിർമ്മിച്ചു കൊടുക്കുകയാണ്, കസ്റ്റമൈസ് ചെയ്ത്.
കസ്റ്റമൈസ്.
ഇതിനകത്ത് ദ്വീപുകളുണ്ട്, അതുപോലെ കരയും കടലും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. എപ്പോക്സി ടേബിളിന്റെ റേറ്റ് വരുന്നത് 25,000 മുതലാണ്. അത് ടേബിളിന്റെ ലെഗ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇതിനകത്ത് വരുന്നതല്ല, എല്ലാ സ്പൈസസും ഇതിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ നോക്കുകയാണെങ്കിൽ നട്ട്സ് ഉണ്ട്, അതുപോലെ ചെറുപയറുണ്ട്, പരിപ്പുണ്ട്. കിച്ചണിലേക്ക് ഇത് നേരെ കൊണ്ടുപോയാൽ മതി എന്ന് തോന്നുന്നു.
നമ്മൾ എപ്പോക്സി ഫില്ല് ചെയ്യുന്ന സമയത്ത് അതിൽ ചെറിയ ചെറിയ ബബിൾസ് വരും.
ബബിൾസ് വരും.
അപ്പം അത് ക്ലിയർ ചെയ്യാനാണ് നമ്മൾ ഈ
ഫയറിങ് ചെയ്യുന്നത് അല്ലേ? ഇതിനകത്ത് ഒരു ബോട്ട് വരുന്നുണ്ട്, കടൽ വരുന്നുണ്ട്, കടൽ കരകളും പായലും എന്താ പറയുക പൂപ്പലും എല്ലാം വരുന്നുണ്ട് അല്ലേ? കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യയിൽ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൊറിയർ ആയിട്ട് കൊടുക്കാൻ പറ്റും?
കൊറിയറായിട്ട്
ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നേരെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, വീടുകളിൽ ഇനി ഭാവിയിൽ കാണാൻ പോകുന്ന ഫർണിച്ചറിൻ്റെ പുതിയ ഐഡിയ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. കുറച്ച് കാലങ്ങളായി മാർക്കറ്റിൽ ഉണ്ടെങ്കിൽ കൂടി ഇതാ അടിപൊളിയായിട്ടുള്ള രീതിയിലുള്ള അപ്പോക്സി ഫർണിച്ചർ, അതിൽ തന്നെ കൗണ്ടർ ടോപ്പിന് ടേബിളിന് ഏറ്റവും ആപ്റ്റ് ആകുന്ന അല്ലെങ്കിൽ ഏറ്റവും റിച്ച് ഫീൽ കിട്ടുന്നൊരു ഐഡിയ കണ്ടില്ലേ? വേൾഡ് മാപ്പൊക്കെ ഇതുപോലെ ഭംഗിയായിട്ട് ക്രിയേറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലേക്ക് വേണ്ട ഐഡിയ പോലെ ഇതാ കുറേ നട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അപ്പോക്സിയിൽ നിർമ്മിക്കുന്ന ഫർണിച്ചർ ഐഡിയ. ടേബിൾ ടോപ്പ് ആണെങ്കിലും ഫർണിച്ചറുകളാണെങ്കിലും ക്ലോക്കുകളാണെങ്കിലും സെൻട്രൽ ടേബിൾ ആണെങ്കിലും അടിപൊളിയായിട്ട് നിർമ്മിക്കുന്ന Nandak Decors-ലാണ്. എക്സ്പെഷ്യലി അപ്പോക്സിയിലെ അഗ്രഗണ്യരായ അല്ലെങ്കിൽ എക്സ്പേർട്ടായ ഒരു ടീം തന്നെയാണ് ഇവർ. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. DECOART DESIGN-ന്റെ ഈ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. അപ്പോക്സി ഫർണിച്ചർ പറഞ്ഞാൽ ഇന്ന് ഹൈലൈറ്റ് ചെയ്ത് വരുന്ന ഒരു ഐഡിയ തന്നെയാണ് അല്ലേ?
അതെ അതെ.
നിഷയാണ് കൂടെ ഉള്ളത്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്ന നിഷയാണ്. ഒരു ഫാക്ടറിയിൽ വന്ന് നമ്മളൊരു വീഡിയോ എടുക്കണമെങ്കിൽ അത്രക്ക് കോൺഫിഡൻറ്റ് വേണം നിങ്ങൾക്ക്. കാരണം അവിടെ ഉണ്ടാക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് അപ്പോക്സിയിൽ വരുന്ന ഫർണിച്ചർ അല്ലേ? എത്ര വർഷം ഐഡിയ ഒരു മേഖലയിലുണ്ട് നിങ്ങൾ?
ഞങ്ങളിപ്പോൾ ഒരു 7 to 8 years ഉണ്ട്.
7 to 8 years ഉണ്ട്. അന്ന് മുതലേ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്നതാ ഇതുപോലുള്ള ഐഡിയകളാണ്, മനോഹരമായ വേൾഡ് മാപ്പിലൊക്കെ അല്ലേ?
അതെ അതെ.
കൂടുതൽ ആളുകൾ വരുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. വേൾഡ് മാപ്പ് മോഡല് ചോദിച്ചു വരുന്നുണ്ട്. കൂടുതലും ഈ പുറത്ത് ഈ ട്രാവൽ
ചെയ്യുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐഡിയ അല്ലേ? നമ്മൾ ഡൈനിങ് ടേബിൾ തന്നെ ഇതുപോലെ ഒരു ഗ്ലാസ് ഫീലില്, ശരിക്കും ഇതൊരു ട്രാൻസ്പെറന്റ് എപ്പോക്സി തന്നെയല്ലേ വരുന്നത്?
ട്രാൻസ്പെറന്റ് എപ്പോക്സി ആണ്. പക്ഷെ ഇത് നമ്മൾ വുഡിൽ എൻഗ്രേവ് ചെയ്തെടുക്കുന്നതാണ്.
എൻഗ്രേവ്. അപ്പോൾ ഈ വേൾഡ് മാപ്പ് ഒക്കെ നിങ്ങൾ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും.
അതെ അതെ, മെഷീനിൽ കട്ട് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ കണ്ട CNC മെഷീനിൽ
കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഓക്കെ. ഇപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത് കുറെ സമയം എടുക്കില്ലേ ഇങ്ങനെ ചെയ്തെടുക്കാൻ?
ആ ടൈം നമുക്കൊരു 10 to 15 days തന്നെയാണ്. എല്ലാ എപ്പോക്സി ടേബിൾസിനും ഏകദേശം ആ ഒരു ഡ്യൂറേഷൻ തന്നെയാണ്.
അത്രേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഒരു നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ വേണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആദ്യം തന്നെ അത് നമുക്ക് ക്ലിയർ ചെയ്യാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം,
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ കാണുന്നത് എനിക്കിഷ്ടപ്പെട്ട മോഡൽ. പക്ഷേ ഇവിടെ ഒരു അടിപൊളി ഐഡിയ വരും മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനകത്ത് കിച്ചണിലുള്ള ഒരുവിധം നട്ട്സും അതുപോലെ തന്നെ എല്ലാം ഉണ്ട് ഇതിനകത്ത്.
ഇങ്ങനെ ഒരു ഐഡിയ എങ്ങനെ എത്തിപ്പെട്ടു? ഇങ്ങനെ ഒരു ഐഡിയയിൽ
ഇത് കസ്റ്റമർ തന്നെ സജസ്റ്റ് ചെയ്തൊരു മോഡലാണ്.
മോഡലാണ് അല്ലേ? ഇതിനകത്തെല്ലാം എങ്ങനെ നിറച്ചു എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഇത് എത്ര സ്റ്റേജുകളായിട്ടാണ് ചെയ്തിട്ടുള്ളത്?
ഇത് നമുക്കൊരു 7-8 സ്റ്റേജസ് വരും.
7-8 സ്റ്റേജസ് ഉണ്ട്.
അതെ.
അപ്പൊ എത്ര തിക്നെസ് ഉണ്ട്? 1.5 ഇഞ്ച് 2 ഉണ്ടാവും അല്ലേ?
ആ, 1.5 ഇഞ്ച്.
1.5 ഇഞ്ചിലാണ് ഈ കാണുന്ന നട്ട്സുകളെല്ലാം നിറച്ചെടുത്തിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് എത്ര ദിവസം എടുത്തു?
ഇതും നമുക്കൊരു 10 to 15 days തന്നെയാണ് ഡ്യൂറേഷൻ എടുക്കാം.
ഓക്കെ, ഇപ്പൊ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തായിരുന്നു? ഇത് സ്മൂത്ത് ചെയ്തെടുക്കുകയാണ്.
സ്മൂത്ത് എടുക്കുകയാണ്.
സ്മൂത്ത് ഫൈനൽ സ്റ്റേജ് ആണ്.
ഇനി ഇതിലെ ഫൈനൽ അതെ അതെ,
ഫൈനൽ സ്റ്റേജ് ആണ്. ഓക്കെ, ഞാനൊരു സംശയം അതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചോട്ടെ. ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ പറയും. അപ്പോൾ അതിൻ്റെ റേറ്റ് ഈ ഒരു അപ്പോക്സി ടേബിളിൻ്റെതാണോ അതോ ലെഗ് ഉൾപ്പെടെയാണോ നിങ്ങൾ പറയുന്നത്?
നമുക്ക് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ 25,000 എല്ലാം നമുക്ക് ലെഗ് ഉൾപ്പെടെ വരുന്ന റേറ്റ് ആണ്.
ലെഗ് ഉൾപ്പെടെയാണ് വരുന്നത്. ഓക്കെ, ഈ മനോഹരമായ ടേബിൾ അല്ലാതെ ഇതല്ലാതെ നിങ്ങൾക്ക് എല്ലാ കളറിലും ചെയ്യാൻ പറ്റുന്നുണ്ട് അത്?
ആ, ചെയ്യാൻ പറ്റും, നമുക്ക് എല്ലാ കളറിലും ചെയ്യാം. പക്ഷെ ഇതൊരു ഓഷ്യൻ തീമാണ്.
അതെ, അത് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? ഇവിടെ ഒരു അടിപൊളി ഒരു മാർബിൾ സ്റ്റൈൽ വരുന്നുണ്ട്, ഒരു കളർഫുൾ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ റെഡ് ഷെയ്ഡൊക്കെ. ഇത് ഇപ്പോൾ ഫർണിച്ചറുകളിൽ മാർബിൾ ടോപ്പ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ മാർബിൾ ഒക്കെ വരുന്നുണ്ട്. ആ ഒരു ഐഡിയ ആണ് തോന്നിപ്പോകും. പക്ഷെ അങ്ങനെയല്ല ഇതിന്റെ ഒരു ഐഡിയ അല്ലേ?
ഇത് എപ്പോക്സി തന്നെയാണ്.
അപ്പോക്സി തന്നെയാണ്. ഈ ഫിനിഷിലേക്ക് കൊണ്ട് തൊടാൻ പറ്റുമോ?
ആ, തൊടാൻ പറ്റും.
തൊടാൻ പറ്റുമോ? ഇത് ഫിനിഷ് ആയ ഒരു പോർഷൻ ആണ്. ഇതിന്റെ ഗ്ലൈസിംഗ് ഒന്ന് അടുത്ത് നിന്ന് തന്നെ കാണിച്ചു കൊടുക്കണം എനിക്ക് നമ്മളെ വ്യൂവേഴ്സിന് അതിന്റെ ഒരു ഫിനിഷ് കിട്ടണമെങ്കിൽ അല്ലേ? ഇത് സ്ക്രാച്ച് പ്രൂഫ് ആണോ? എങ്ങനെയാണ് ഇതിന്റെ?
100% സ്ക്രാച്ച് പ്രൂഫ് അല്ല, നമുക്കൊരു ഗ്ലാസ് ടോപ്പ് പോലെ തന്നെയാണ്.
അത് ഗ്ലാസ് ടോപ്പ് തന്നെ. ഇതൊരു ഗ്ലാസ് തന്നെയാണ്, ഗ്ലാസ് അപ്പോക്സി തന്നെയാണ് ഇത്.
അതെ അതെ, പക്ഷെ പൊട്ടിപ്പോവില്ല ഗ്ലാസ് പോലെ.
പൊട്ടിപ്പോകില്ല. ഓക്കെ, ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഫാക്ടറിയിൽ വന്നിട്ടാണോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ളത് ഞാൻ തൊടാൻ പോകുന്നില്ല, കാരണം ഇതൊക്കെ വർക്കിംഗ് പ്രോഗ്രസിങ്ങിലാണ്. അപ്പോൾ ഇതല്ല ഇതിന്റെ ഫൈനൽ ഫിനിഷ് അല്ലേ?
അതെ അതെ.
പക്ഷെ ഇവിടെ ഉള്ളത് ഇത് അടിപൊളിയാണല്ലോ നിഷ. ഈ കാണുന്ന ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ടേബിൾ ആകാൻ പോകുന്ന ഒരു ഡിസൈനാണ്. ഇതിനകത്ത് ദ്വീപുകളുണ്ട്, അതുപോലെ കരയും കടലും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ഈ മനോഹരമായ ഡിസൈൻ ഇത് എത്ര ദിവസം കൊണ്ട് ഫിനിഷ് ആക്കാൻ പറ്റും? നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണോ?
അതെ അതെ, നേരത്തെ പറഞ്ഞ പോലെ.
20 ദിവസം. അപ്പോൾ ഇതിന്റെ സൈസിനനുസരിച്ച് ടൈം എടുക്കില്ലേ?
ഇല്ല, സൈസിനനുസരിച്ചല്ല. നമുക്കൊരു എപ്പോക്സിക്ക് സെറ്റിംഗ് ടൈം ഉള്ള കാരണേ ഏത് ചെറിയ പ്രൊഡക്റ്റ് ആണെങ്കിലും വലിയ പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് ആ ഒരു ഡ്യൂറേഷൻ ആണ്.
ഡ്യൂറേഷൻ മതി അല്ലേ? ആ സെറ്റിംഗ് ടൈം ആണ്. കാരണം ഇത് ഒരാളാണോ ഇതിന്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്നത്?
അല്ലല്ല, അതെ, ഇത് ഓരോരുത്തരും ഓരോന്നിലാണ് ടാലന്റഡ്.
കുറെ ആളുകളുണ്ട്. സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. ഇപ്പൊ ഇത് ഏത് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് ഇതിന്റെ വർക്ക്?
ഇതിൽ നമ്മൾ എപ്പോക്സി ഫില്ലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫില്ലിംഗ് ചെയ്തു.
ആ, ഓൾമോസ്റ്റ് ഫില്ലിംഗ് കംപ്ലീറ്റ് ആയി, റെഡി ടു പോളിഷ് എന്നുള്ളൊരു സ്റ്റേജിലാണ്.
പക്ഷെ എന്താണ് ഈ ഫയറിങ്, എന്താ സംഭവം?
ഇത് നമ്മൾ എപ്പോക്സി ഫില്ല് ചെയ്യുന്ന സമയത്ത് അതിൽ ചെറിയ ചെറിയ ബബിൾസ് വരും.
ബബിൾസ് വരും.
അപ്പൊ അത് ക്ലിയർ ചെയ്യാനാണ് നമ്മൾ ഈ ഫയർ
ഫയറിങ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതോടുകൂടി ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് ആകുമോ? ഇനി എത്ര പ്രോസസ്സ് ഉണ്ട് ഇതിന്റെ ബാക്കിൽ?
ഇനി ഇതിൽ ഒരു ലെയർ കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഫില്ലിംഗ് കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്ക് പോളിഷിംഗ് സ്റ്റെപ്പുകളാണ്
ഉള്ളത് അല്ലേ? യഥാർത്ഥത്തിൽ ഇതിന്റെ താഴേക്ക് എത്ര ലെയറുകൾ വരുന്നുണ്ട്?
ഇത് നമുക്ക് കുറെ സ്റ്റെപ്പുകളായിട്ട് വരുന്നുണ്ട്.
ഇപ്പൊ എത്ര ഏകദേശം എത്ര സ്റ്റെപ്പായി?
ഒരു 5-6 സ്റ്റെപ്പായിട്ടുണ്ട്.
5-6 സ്റ്റെപ്പായിട്ടാണ്. നമ്മൾ ഈ പറയുന്ന പ്രോസസ്സുകളെല്ലാം കംപ്ലീറ്റ് ആയാൽ മാത്രമേ ഒരു അപ്പോക്സി ടേബിൾ അല്ലെങ്കിൽ ഫർണിച്ചർ ആകുകയുള്ളൂ അല്ലേ?
നമ്മൾക്ക് ഇത് ഒറ്റ നോട്ടത്തിൽ തോന്നുമ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാന്നൊക്കെ തോന്നും ആളുകൾക്ക്. പക്ഷേ ഇതിൻ്റെ ബാക്കിലുള്ള ഹാർഡ് വർക്ക് അറിയണമെങ്കിൽ ഇവിടെ ഈ സൈറ്റിൽ വന്ന് നോക്കണം. ഈ ഒരു വുഡ് ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തത് തന്നെയാണ് അല്ലേ?
ആ അതെ അതെ, ഈ 3 പീസും സെപ്പറേറ്റ് പീസുകളാണ്.
സെപ്പറേറ്റ് പീസുകളാണ്. ഇതിൻ്റെ വർക്ക് ഇനി ഒരാഴ്ച കൊണ്ട് തീരുമോ?
ആ ഇനിയൊരു 3 to 4 days പോളിഷിങ്ങിന് എടുക്കുള്ളൂ.
പോളിഷിങ് അല്ലേ? ഇത് എങ്ങോട്ടുള്ള വർക്കാണ്?
ആ ഇത് നമുക്ക് ഇവിടെ കോഴിക്കോടുള്ളൊരു കസ്റ്റമർക്ക് വേണ്ടിയുള്ളതാണ്.
കോഴിക്കോടുള്ള കസ്റ്റമർ ആണ് കേട്ടോ. ഞാൻ ചോദിക്കാൻ കാരണം ഇവിടെ നമ്മൾ ഫർണിച്ചറുകൾ ഓർഡർ ചെയ്ത് അതിനനുസരിച്ച് നിർമ്മിച്ച് കൊടുക്കുകയാണ്, കസ്റ്റമൈസ് ചെയ്ത് അല്ലേ?
അതെ അതെ അതെ, കസ്റ്റമൈസ് ചെയ്തിട്ട്.
അതല്ലാതെ കുറേ എണ്ണം നിർമ്മിച്ചിട്ട് ഇതാ എടുത്തോളൂ പറഞ്ഞിട്ട് അങ്ങനെ വിൽക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
കാരണം അത്രയും കോസ്റ്റ്ലി ആണ് മെറ്റീരിയൽസ് അല്ലേ?
അതെ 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 അതെ.
അതും കൂടെ അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇങ്ങനെ ഒരുപാട് ടേബിളുകളുടെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആക്ച്വലി എപ്പോക്സി ടേബിളുകൾ മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഐഡിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? ഇതിനൊരു ബേസിക് ആയിട്ടുള്ള ഡിസൈൻ ഐഡിയ വേണമല്ലോ.
അതെ അതെ.
ഇപ്പോൾ ഇതിനകത്ത് തന്നെ നോക്കുകയാണെങ്കിൽ ഇതൊരു അടിപൊളി ടേബിൾ, ഒരു ഫാമിലിക്ക് മാച്ച് ചെയ്യുന്ന ടേബിൾ. ഇത് എത്ര സീറ്ററാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഇത് 6 സീറ്റർ തന്നെയാണ്.
6 സീറ്റർ തന്നെ. സൈസോ?
സൈസ് 5.5 by 3.5.
3 ഒരു സ്പെഷ്യൽ സൈസാണ് അല്ലേ?
അതെ അതെ
നമ്മൾ കസ്റ്റമൈസ് ആകുമ്പോൾ ആ രീതിയിൽ വരും. ഇപ്പോൾ ഇതിനകത്തുള്ള ഡിസൈൻ ഒന്ന് നോക്കട്ടെ ഞാൻ, കാരണം നമ്മുടെ വ്യൂവേഴ്സിന് താല്പര്യം ഉണ്ടാവും ഇതിനകത്ത് എന്തെല്ലാം ഉൾക്കൊള്ളിച്ചു എന്നുള്ളത്. ഇപ്പോൾ ഇതൊരു വുഡൻ പീസ് ഈ സെൻറ്ററിൽ വന്നു, അതുപോലെ സി ഡിസൈൻ വന്നു.
അതെ.
പിന്നെ ഇവിടെയൊക്കെ എന്താണ് ഈ ഷെല്ലുകളൊക്കെ ഇതിനകത്ത് കൊള്ളിച്ചിട്ടുണ്ട് അല്ലേ?
ആ ഷെൽസ്, സ്റ്റോൺ, പ്ലാന്റ്സ് എല്ലാം എല്ലാം ഉണ്ട്.
എല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ എഡ്ജൊന്നും ഷാർപ്പേ അല്ല അല്ലേ? ഡേഞ്ചർ ഫീൽ ഇല്ല.
അല്ല അല്ല ഇല്ല.
അപ്പോൾ നല്ല രീതിയിൽ സെറ്റ് ചെയ്തതാണ്. പക്ഷെ ബെഞ്ച് കാണുന്നുണ്ടല്ലോ ഇവിടെ,
ആ ഇത് അതിൻ്റെ കൂടെ തന്നെയുള്ള ബെഞ്ചാണ്.
ഒരു സെറ്റായിട്ട് ചെയ്തതാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതുപോലെ ബെഞ്ചുകൾ റിക്വയർമെൻറ്റ്സ് വരാറുണ്ടോ?
ആ റിക്വയർമെൻറ്റ്സ് വരാറുണ്ട്.
വരാറുണ്ട്.
അതെ അതെ
അപ്പോൾ ബെഞ്ചിനപ്പുറം ഇതാണ് എന്താ സ്പെഷ്യലായിട്ട് പറയേണ്ടത്, സെൻറ്റർ ടേബിളുകൾ അല്ലേ, കോഫി ടേബിളൊക്കെ.
അതെ.
ഇതിനകത്ത് വരുമ്പോൾ തിക്നെസ് എത്ര കൊടുക്കുന്നുണ്ട് ഇതിന്?
ഇതിന് നമുക്കൊരു 18 mm 20 mm ആ ഒരു തിക്നെസ് മതി.
അത് മതി, അത് മതി. പക്ഷേ ടേബിളുകൾക്ക് വരുമ്പോൾ തിക്നെസ് പല തിക്നെസ്സിൽ വരുന്നുണ്ട്,
അതെ അതെ, അതും നമുക്ക് കസ്റ്റമൈസ്ഡ് ആണ് തിക്നെസ്.
കസ്റ്റമൈസേഷൻ ആണ്. ഇപ്പോൾ ഇതിനകത്തുള്ള തിക്നെസ് എന്ന് പറഞ്ഞാൽ 1.5 ഇഞ്ചാണോ? 1.5 ഇഞ്ച് വരുന്നു തോന്നുന്നു.
ആ ഇതൊരു 1.5-ക്കും 1.75-നും ഇടയിലായിട്ട് വരുന്നുണ്ട്.
അങ്ങനെ വരും. അതായത് ഒരു പർട്ടിക്കുലർ തിക്നെസ് വേണമെന്നില്ല നമുക്കിപ്പോൾ. ഇതിൽ ഹെവി വെയിറ്റ് വരികയാണെങ്കിൽ പ്രോബ്ലം ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, പ്രോബ്ലം ഇല്ല. നമുക്കൊരു 1 ഇഞ്ച് തൊട്ട് ചെയ്യാം, തിക്നെസ് തൊട്ട് ചെയ്യാം.
അപ്പോക്സി 1 ഇഞ്ച് മുതൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ളത് 1 ഇഞ്ചിലേക്കൊക്കെ വരുമ്പോൾ എത്ര പ്രൈസ് വരുന്നുണ്ട്?
അതെ. ഈ മോഡൽ നമുക്ക് 1 ഇഞ്ചിൽ ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
ഇല്ല, കാരണം ഇതിൽ നമുക്ക് ആ സ്റ്റോൺസും പ്ലാന്റ്സൊക്കെ വെക്കുന്ന കാരണേ അപ്പം അതിൻ്റെ ഒരു അതെ അതെ അതെ
ഓക്കെ, അതായത് കൂടുതൽ ലെയറുകൾ വരുന്നുണ്ട്. ഇതിനകത്ത് ഒരു ബോട്ട് വരുന്നുണ്ട്, കടൽ വരുന്നുണ്ട്, കടൽ കരകളും പായലും എന്താ പറയുക പൂപ്പലും എല്ലാം വരുന്നുണ്ട് അല്ലേ? അത്രയും ലെയറുകൾ വരുമ്പോൾ തിക്നെസ് വേണം.
തിക്നെസ് വേണം.
അപ്പോൾ പ്രൈസ് അതിനനുസരിച്ച് കൂടും.
അതെ അതെ.
എന്നാലും എത്ര മുതൽ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്കൊരു 6 സീറ്ററൊക്കെ ആണെങ്കിൽ നോർമൽ ഒരു 25,000 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പൊതുവേ എല്ലാവരും പറയും അപ്പോക്സി ടേബിൾ പറഞ്ഞാൽ ഭയങ്കര റേറ്റ് ആണെന്ന് പറയാറുണ്ട്.
അതെ.
അത്രയല്ല,
ഇല്ല, അത് നമുക്ക് ആ എപ്പോക്സിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്യാനും പറ്റും. അത് മാത്രമല്ല നമ്മളിത് നിർമ്മിക്കുന്ന ഫാക്ടറിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് ഉണ്ടാവണമല്ലോ.
അതെ അതെ അതെ
ഇതും മറ്റൊരു ഡിസൈൻ തന്നെയാണ് അല്ലേ?
അതെ
ഇതിനകത്തൊക്കെ ഈ ഒരു അപ്പോക്സിയുടെ കണ്ടന്റ് ആണ് 50% ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ഒരു കാര്യം എനിക്ക് ഇതിനിടയ്ക്ക് നമ്മളെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, ഇപ്പോൾ അപ്പോക്സി ടേബിൾ എന്ന് വെച്ചാൽ ഇത് മുഴുവനായിട്ട് അപ്പോക്സി ഫില്ല് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. മേജർ പോർഷനിൽ വരുന്നതാണ് അപ്പോക്സി.
അതെ,
പക്ഷേ ഇതെന്താണെന്ന് അവർക്ക് ഒരു സംശയം ഉണ്ടാവും. ഈ ഗ്ലോസി ഇതെന്താണ് സംഭവം?
അതും എപ്പോക്സിയാണ്. മുകളിൽ ഫുള്ളായിട്ട്.
അപ്പോക്സി തന്നെയാണ്.
അതെ അതെ, എപ്പോക്സിയാണ് വരുന്നത്.
അപ്പോൾ നമ്മളെ ധാരണ തെറ്റായി പോയെന്ന് തോന്നുന്നു. കാരണം പൂർണ്ണമായിട്ടും അപ്പോക്സി കൊണ്ട് കവർ ചെയ്തിട്ടാണ് ഈ ടേബിൾ വരിക.
അതെ.
അതുകൊണ്ട് നമുക്ക് വേറെ ഡേഞ്ചർ കാര്യങ്ങളൊന്നുമില്ല. കാരണം പൊട്ടിപ്പോകുമോ എന്നുള്ള കൺഫ്യൂഷൻ വരില്ല. കാരണം ഇത് വുഡും ഇത് അപ്പോക്സി ആകുമ്പോൾ ക്രാക്കിന് ചാൻസ് ഉണ്ടോ എന്നുള്ള ചിന്താഗതി ഉണ്ടാവും.
ഇല്ല ഇല്ല
അങ്ങനെ വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വരില്ല.
ഇത് അപ്പോക്സി ടേബിൾ എന്നുള്ള കൺസെപ്റ്റ് വന്നിട്ട് അധികമായില്ല. അപ്പോൾ എന്നാലും കംപ്ലൈൻറ്റ് പറഞ്ഞാരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. പുതിയൊരു ഐഡിയകളാണ്. അപ്പോൾ ഇതൊരു വൈറ്റ് ആണോ?
ആ അതെ, അതൊരു മാർബിൾ.
വൈറ്റിൽ പോസിബിൾ ആണല്ലേ?
അതെ.
മാർബിൾ ഫിനിഷ് നമ്മൾ മാർബിൾ ടോപ്പ് ഒരുപാട് വീഡിയോകളിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ടേബിൾ കേട്ടോ. പക്ഷേ ഈ കാണുന്നത് ഒരു അപ്പോക്സി വൈറ്റിൽ വരുമോ അപ്പോക്സി?
ആ എപ്പോക്സി ക്ലിയർ ആണ്. നമുക്കതിൽ വേണ്ട പിഗ്മെന്റ് നമ്മൾ ആഡ് ചെയ്യുന്നതാണ്.
ആഡ് ചെയ്യാണ് ചെയ്യുന്നത്.
അതെ
അതാണ് അതിലെ പോയിന്റ്. അപ്പോക്സി എന്ന് പറഞ്ഞാൽ അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വൈറ്റ്, അല്ലെങ്കിൽ വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ട്രാൻസ്പെറൻ്റ് ആണ്, ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
അതെ. വൈറ്റ് അല്ല, വാട്ടർ പോലെ ക്ലിയർ ആണത്, കളർലെസ് ആണ്.
ഓക്കെ, അപ്പോൾ ഏത് കളറും കൊടുക്കാം. പക്ഷേ ആളുകൾ കൂടുതൽ കണ്ട് പരിചയമുള്ള കളറിലേക്ക് പോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
ഈ വൈറ്റ് കൂടാതെ ഇത് 6 4 സൈസ് തോന്നുന്നു അല്ലേ?
അല്ല, ഇത് 6.5 3.
6.5 3 ഒക്കെ സ്പെഷ്യൽ സൈസാണ്, കാരണം കസ്റ്റമൈസ്ഡ് ആണല്ലോ അല്ലേ?
അതെ അതെ.
ഞാനൊരു കിച്ചണിലേക്ക് ഒരു നല്ല ടേബിൾ നോക്കുന്നുണ്ടായിരുന്നു പറഞ്ഞപ്പോൾ ഇതാണ് അതിന് ആപ്റ്റ് ആകുന്ന ഒരു ടേബിൾ എന്ന് എനിക്ക് തോന്നി. കാരണം ഇതിനകത്ത് വരുന്നതല്ല, എല്ലാ സ്പൈസസും ഇതിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ നോക്കുകയാണെങ്കിൽ നട്ട്സ് ഉണ്ട്, അതുപോലെ ചെറുപയറുണ്ട്, പരിപ്പുണ്ട്. കിച്ചണിലേക്ക് ഇത് നേരെ കൊണ്ടുപോയാൽ മതി എന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇത്രയും തിക്നെസ് വേണ്ട. ഇത് എത്ര തിക്നെസ് വരുന്നുണ്ട്?
ഇത് നമുക്കൊരു 1.5 മിനിമം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
1.5 ഇഞ്ച് മതി.
മതി.
അപ്പോൾ ഇതിനകത്ത് വരുന്ന ഈ കണ്ടൻസ് ഒന്നും പിന്നീട് റിമൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ചിലർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവും, വാട്ടർ കണ്ടന്റ് ഇതിനകത്ത് വരുമ്പോൾ ഇത് കംപ്ലൈൻറ്റ് ആവില്ലേ? ഇതിനകത്ത്
ഇല്ല, ഇത് നമ്മൾ വാട്ടർ കണ്ടന്റ് ഇല്ലാത്ത ഐറ്റംസ് മാത്രമേ ചെയ്യുന്നത്.
ഇല്ലാത്ത ഐറ്റംസ് ആണ്.
അതെ
അതായത് വാട്ടർ കണ്ടന്റ് റിമൂവ് ചെയ്യണം ഇങ്ങനെ ചെയ്യണമെങ്കിൽ, എന്നാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, റിമൂവ് ചെയ്യണം. അതെ അതെ. നമുക്ക് വുഡാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
വുഡ് അങ്ങനെ തന്നെയാണ്,
ആ നമുക്ക് സീസൺ ചെയ്തിട്ടാണ് നമ്മളിതിൽ യൂസ് ചെയ്യുക.
സീസൺ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എന്ത് വുഡാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന?
അതെ.
വുഡ്
വുഡും കസ്റ്റമൈസ്ഡ് ആണ്. ഇത് റെയിൻ ട്രീ എന്നുള്ളൊരു വുഡാണ്.
റെയിൻ ട്രീ.
അതെ.
കൂടുതൽ ഗ്രെയിൻസ് റെയിൻ ട്രീയിലാണ്.
ഗ്രെയിൻസ്. അതെ അതെ.
ഗ്രെയിൻസ് ആണ് ഇതിൻ്റെ ഭംഗി വരുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഭംഗി വരുന്നത്.
ഇപ്പോൾ ഇതുപോലുള്ളൊരു സംഭവം ചെയ്യാൻ സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇതായിരിക്കാം.
അതെ അതെ അതെ
ഇതാണ് ഇതിനകത്തെ വുഡ് റാൻഡമായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, ഇത് റെയിൻ ട്രീ തന്നെയാണോ?
ഇതും റെയിൻ ട്രീ തന്നെയാണ്.
റെയിൻ ട്രീ ആണ്. ഇനി ഇതിനകത്താണ് ഈ ഇത്ര ഏരിയകളിലാണ് അപ്പോക്സി വരുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ടിങ് ഇതാണ്.
അതെ.
നമ്മൾ സാധാരണ രീതിയിൽ ഒരു ഫാക്ടറിയിൽ വന്നാൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് ഓരോ സ്റ്റേജുകൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനി ഇവിടെയും ഇതൊക്കെ ഓരോ ഏരിയകളിലേക്ക് ഇതൊക്കെ എങ്ങോട്ട് പോകാനുള്ളതാണ്
പല പല ലൊക്കേഷനിലേക്കുണ്ട്. ഇവിടുന്ന് ഓൾ ഇന്ത്യ നമ്മൾ കൊറിയറായിട്ട് അയക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? ഓൾ ഇന്ത്യ കൊറിയർ ആയി. ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ കൊറിയർ ആയിട്ട് ലഭിക്കും. ആ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വാട്സപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ ചെയ്യാൻ പറ്റും.
ആ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതിയാവും അല്ലേ?
അതെ അതെ, മതിയാവും.
ഓക്കെ, ഇതൊരു വലിയ ടേബിളാണല്ലോ.
ഇതും റെയിൻ ട്രീ ആണ്.
ആ അതെ, ഇതും റെയിൻ ട്രീ തന്നെയാണ്.
ഓക്കെ ഓക്കെ. ഇതിനകത്ത് നല്ലൊരു ഡിസൈൻ ഈ ഗ്രെയിൻസിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും ഇത് ഒരു വൈറ്റ് കൂടുതൽ വൈറ്റ് ആണോ, അതായത് നമ്മൾ മരത്തിൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്ന ഒരു പോർഷൻ എന്ന് പറയുമല്ലോ, അതാണോ അതോ ഈ ഗ്രെയിൻസിൻ്റെ പാർട്ട് തന്നെയാണ്?
ആ, ഗ്രെയിൻസിൻ്റെ പാർട്ട് തന്നെയാണ്.
ഗ്രെയിൻസിൻ്റെ പാർട്ട്
പിന്നെ നമുക്കൊരു എപ്പോക്സിയിൽ വൈറ്റ് പോർഷൻ വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല, വുഡ് സീൽ ചെയ്തിട്ടാണല്ലോ കിടക്കുന്നത്.
സീൽ ചെയ്ത് അനങ്ങില്ല, പിന്നെ അനങ്ങില്ല, അതുകൊണ്ട് അതിൽ കംപ്ലൈൻറ്റ് വരില്ല.
അതെ,
അപ്പോൾ നേരത്തെ നമ്മളൊരു വൈറ്റ് ഡിസൈൻ കണ്ടിരുന്നു, അതുപോലെയുള്ള ഒരു ഡിസൈനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് ചെയർ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? എങ്ങനെ ചെയർ പാക്ഡ് ആണല്ലോ.
ചെയർ ചെയ്യുന്നുണ്ട്. അതെ അതെ, ചെയർ ചെയ്യുന്നുണ്ട്.
ചെയറിൽ എങ്ങനെ വരുന്നുണ്ട് അപ്പോക്സി?
ചെയറിൽ എപ്പോക്സി വെച്ചിട്ട് നമുക്ക് ചെയ്യാം, ടേബിളിന് മാച്ച് ആവുന്ന രീതിയിൽ, അല്ലെങ്കിൽ നോർമൽ ചെയേഴ്സും ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ
അതായത് ഇതൊരു എന്താ ഒരു സെറ്റായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് അല്ലേ, അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ.
അതെ, ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെ
അപ്പോൾ ഇതൊരു പാകത്ത അല്ലെങ്കിൽ എനിക്കൊരു ഇഷ്ടപ്പെടുന്ന ഒരു സൈസായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മുടെയൊക്കെ ഒരു വീടുകളിൽ ഒരു 6 പേർക്ക് 8 പേർക്ക് നന്നായിട്ട് അനുയോജ്യമായ സൈസ്.
അതെ അതെ,
അപ്പോൾ ഇതിന് എത്ര രൂപ ഏകദേശം ആകും?
ഇതാണ് നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ചിൽ വരുന്നത്.
ഇത് തന്നെയാണ് സ്റ്റാർട്ടിങ് റേഞ്ചിൽ
ആ, സ്റ്റാർട്ടിങ് റേഞ്ച് നമുക്കൊരു 25,000 ഒരു നോർമൽ 6 സീറ്റർ സൈസ്, ടേബിൾ മാത്രം, ചെയർ സെപ്പറേറ്റ്.
6 അത്രേ വരുന്നുള്ളൂ, ടേബിൾ മാത്രം.
ആ,
അപ്പോൾ നമ്മൾ ചെറിയ ക്ലോക്കുകൾ അതുപോലെ ടേബിളുകൾ, സെൻറ്റർ ടേബിളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ എത്ര പ്രൈസ് വരുന്നുണ്ട്?
നമുക്ക് മോഡൽ അനുസരിച്ചിട്ടാണ്. എന്നാലും നമുക്കിപ്പോൾ ഒരു 12 ഇഞ്ചൊക്കെ ഒരു 1500 ക്ലോക്ക് വരിക, അത്രേ വരുള്ളൂ.
അത്രയേ ഉള്ളൂ. ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ മറ്റൊരു കടൽ. ഈ കടലിനെ കൊണ്ട് കൂടുതൽ ഡിസൈനുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അപ്പോക്സിയുടെ ആ വേവ് അല്ലേ, ആ ഒരു ലെയറുകളൊക്കെ കൂടുതൽ നമുക്ക് അങ്ങനെയാണ് ആളുകൾക്ക് എത്തിക്കാൻ പറ്റുക. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളെ കുറേ ഗ്രഹങ്ങൾ, ഭൂമി, അങ്ങനത്തെ കൺസെപ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ചെയ്യാം.
അതെ, ചെയ്യാം ചെയ്യാം. ആ
ഓക്കെ, അതൊക്കെ അപ്പോക്സിയിൽ വരുന്ന ഐഡിയകളാണ്. ഇവിടെ നമ്മൾ ഈ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ആംബിയൻസ് ആണ് ഇവിടെ. അതിൻ്റെ പ്രോസസ്സുകൾ ഓരോന്നായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ചെയ്ത കുറച്ച് മോഡലുകളാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയത്.
അതെ,
ഇതുപോലെ ബ്ലാക്ക് കളറിലൊക്കെ ടേബിളും ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? ഈ ടേബിളിനകത്ത് ഇത് നിങ്ങൾ എക്സ്ട്രാ റെസിന് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതാണോ? ഇതെന്താണ് വരുന്നത്?
ഇത് സ്റ്റോൺസ് ആണ്.
സ്റ്റോൺസ് വരുന്നതാണ്. അത് ഇതിനകത്ത് ആഡ് ചെയ്ത് ടേബിളിലൊക്കെ ഡീറ്റെയിൽസ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ, ചെയ്യാം.
ഇതിപ്പോൾ ഇങ്ങനത്തെ ടേബിൾ കിട്ടുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് സംശയം ഉണ്ടാവും, ഇത് നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ കൊടുക്കാൻ പറ്റും?
നമുക്ക് ഓൾ ഇന്ത്യ കൊടുക്കാം, എവിടെ വേണമെങ്കിൽ കൊടുക്കാം.
ഓൾ ഇന്ത്യ കൊടുക്കാം. കേരളത്തിൽ മാത്രമല്ല, ഓൾ ഇന്ത്യയിൽ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൊറിയറായിട്ട് കൊടുക്കാൻ പറ്റുമോ?
കൊറിയറായിട്ട് അയക്കും, ഇവിടെ നിന്ന് കൊടുക്കാം.
ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നേരെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള ടേബിൾ വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മോഡലുകളൊക്കെ മാറ്റിയിട്ട് നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഒരുപാട് മോഡലുകളുണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ഒരുപാട് മോഡലുണ്ട്.
ഓക്കെ, നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ആകുമ്പോൾ നമ്മളെ ഇൻറ്റീരിയറിന് എന്ത് കളറാണോ മാച്ച് ചെയ്യുന്നത് അതിലേക്ക് കൊണ്ടുവരണമെന്നാണ്. അപ്പോൾ നമ്മൾ തരുന്ന ഡിസൈൻ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും. നമുക്ക് നെറ്റിൽ നിന്ന് എടുത്തിട്ട് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാനും പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ത്യയിൽ എവിടെയും ഇവിടെ സർവീസ് ലഭിക്കും. ഏത് മോഡൽ ഏത് ഡിസൈനും ഇവർ എപ്പോക്സിയിൽ നിങ്ങൾക്ക് പണിത് തരും. ഇതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ അതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കുട്ടിക്കാലത്ത് നമ്മൾ ഉപയോഗിച്ച സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഇതിനകത്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക്.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും,
അതായത് നമ്മൾ തരുന്ന ആക്സസറീസിനെ ഉള്ളിലാക്കി കൊടുക്കാം.
കൊടുക്കാൻ
അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ വെജിറ്റബിൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഡ്രൈ ആയിട്ട് വെജിറ്റബിൾ ആക്കിയിട്ട് ശേഷം ചെയ്യണം. അത് മാത്രമാണ് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇവിടുന്ന് നമ്മുടെ വ്യൂവേഴ്സ് ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ പറ്റുമോ?
ആ, പർച്ചേസ് ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ അവർക്ക് കറക്റ്റ് റൂട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് തൃശ്ശൂർ ടൗണിൽ നിന്ന് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്കൊരു 10-17 കിലോമീറ്റർ ഇവിടേക്ക് വരുന്നത്.
10-17 കിലോമീറ്റർ അത്രേ വരുന്നുള്ളൂ.
അതെ, കരിവന്തല എന്നാണ് ലൊക്കേഷൻ വരുന്നത്.
കരിവന്തലയാണ് അല്ലേ? ഒരു കായലിന്റെ സൈഡിലാട്ടോ നമ്മുടെ ഫാക്ടറി ഉള്ളത്. അപ്പോൾ എവിടെ നിന്ന് നിങ്ങൾക്ക് കുറച്ച് ഇനിയിപ്പോൾ ഇതിലൊരു കാര്യം, അവർക്ക് നമ്മൾ പ്രൈസ് നമ്മൾ പറയുന്ന സ്ക്വയർ ഫീറ്റിന് ആ രീതിയിൽ നമുക്ക് പ്രൈസ് എങ്ങനെ വരും?
സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ നമുക്ക് ടോപ്പിന്റെ റേറ്റ് ഒരു 800 തൊട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
800 മുതൽ. ഓക്കെ, ആ രീതിയിലാണ്. അത് തിക്നെസ്സിനനുസരിച്ച് മാറും തോന്നുന്നു അല്ലേ?
തിക്നെസ്, മോഡൽ എല്ലാം അനുസരിച്ച് മാറും.
ആ മോഡലിനനുസരിച്ച് മാറും, എത്രത്തോളം അതിൽ അപ്പോക്സി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു അപ്പോക്സി ടേബിൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന അപ്പോക്സി അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഈ അപ്പോക്സി പറഞ്ഞാൽ എന്താണ് ഈ ഒരു മെറ്റീരിയൽ?
എപ്പോക്സി എന്ന് പറഞ്ഞാൽ ശരിക്കൊരു ലിക്വിഡ് ഫോമിലുള്ള ഒരു മെറ്റീരിയലാണ്. അതിൽ നമുക്ക് വേണ്ട രീതിയിലുള്ള പിഗ്മെന്റ്സ് ആഡ് ചെയ്ത് കളറാക്കുന്നു.
കളറാക്കുന്നു. കളറാക്കുന്നു. അഡീഷണൽ എക്സ്ട്രാ എലമെന്റ്സ് ആഡ് ചെയ്ത് അതിൽ നമുക്ക് ഒരു ഭംഗിയിലേക്ക് കൊണ്ടുവരികയാണ് അല്ലേ? ഇങ്ങനെ ഉണ്ടാക്കുന്ന ടേബിളുകൾ, ഫർണിച്ചറുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഇതിനകത്ത് ഒരു കെമിക്കൽ ആക്ഷനോ അല്ലെങ്കിൽ ചൂടായി കഴിഞ്ഞാൽ പ്രശ്നമോ അങ്ങനെ ഒന്നും വരുന്നില്ല ഫൈനൽ സ്റ്റേജിൽ. പിന്നെ ഇതൊരു ചൂടായി നിൽക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല, നമ്മൾ സാധാരണ ഗ്ലാസ് എന്താണോ ആ ഒരു ഫീൽ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. നമ്മൾ പരിചയപ്പെടുത്തിയാൽ 3 സ്പെഷ്യൽ കാറ്റഗറി ആയിട്ടുള്ള അപ്പോക്സി ഡൈനിങ് ടേബിളിൻ്റെ ടോപ്പുകളാണ് ഇവിടെ കാണുന്നത്. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയ ഈ ഒരു മോഡൽ, അതായത് വെള്ളവും കരയും വരുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഡിസൈൻ. ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ ബ്ലൂവിലേക്ക് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴുള്ള ആ ഒരു ഫീലും പിന്നെ അപ്പോക്സിയുടെ ആ ഒരു ഫീലും ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ മാക്സിമം അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ അപ്പോക്സിയുടെ ട്രാൻസ്പെറൻസി ഇവിടെയൊക്കെ ശരിക്കും ഈ ഒരു ടേബിളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു സ്പൈസസ് ഡിസൈനാണ് ഇവിടെ അപ്പോക്സിയിൽ ചെയ്തിട്ടുള്ളത്. എല്ലാതരം സ്പൈസസും കൊടുത്തിട്ടുണ്ട്. ഇത് നാച്ചുറലാണ്, ഒറിജിനലാണ്, ഇതിനകത്ത് എന്താ പറയുക ഉൾക്കൊള്ളിച്ചതാണ്. നിങ്ങൾക്ക് അടുത്തുനിന്ന് നോക്കിയാൽ ഇതിൻ്റെ ആ ഒരു എഫക്റ്റ്, അതിൻ്റെ ഒറിജിനാലിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഈ ടേബിൾ. മൂന്നാമത് നിങ്ങൾ കാണുന്നത് കുറച്ചുകൂടി സിംപ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അപ്പോക്സിയിൽ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മോഡൽ. ഇങ്ങനെ 3 മോഡലുകൾ മാത്രമല്ല, ഒരുപാട് മോഡലുകൾ ഇവിടെയുണ്ട്. അടിപൊളി ക്ലോക്കുകൾ. ഇത് എത്ര സൈസിലും ചെയ്ത് കൊടുക്കും നിങ്ങൾ?
എത്ര സൈസിൽ വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ, ഇത് ഏകദേശം ഒരു എത്ര 2 അടി സൈസ് എന്തോ?
അത് 2 അടി ഉണ്ട്. ഇതൊരു 18 ഇഞ്ച്.
18 ഇഞ്ച്. അപ്പോൾ നമ്മുടെ ഇന്റീരിയർ ഡിസൈനിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇത് ചെയ്യാന്നുള്ളതാണ്. ക്ലോക്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇത് സിമ്പിൾ വർക്കുകളാണ്. ഇതൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 1 വീക്കിനുള്ളിൽ.
1 വീക്കിനകത്ത്. ഇപ്പോൾ ടേബിൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര സമയം കാണണം?
നോർമലി നമുക്കൊരു 10 to 15 days എടുക്കും.
10 to 15 days കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഈ ഒരു മെഷീൻ ഞാൻ ശ്രദ്ധിച്ചു. ഇതിനകത്ത് ഇതെന്തിനാണ് ഇങ്ങനെ ഒരു മെഷീൻ ഇവിടെ വരുന്നത്?
ഇത് CNC router മെഷീനാണ്.
CNC router ആണ് അല്ലേ? അതായത് ഇതുപോലുള്ള വുഡ് കടഞ്ഞെടുക്കുക എന്ന് പറയണം അല്ലേ? അതായത് ഈ ടേബിളിനകത്ത് വരുന്ന വുഡാണോ?
ആ, ടേബിളിനകത്ത് നമുക്ക് ആ ഡിസൈൻസ് മേക്ക് ചെയ്യാം. പിന്നെ നമുക്ക് വുഡ് ലെവലിംഗ്
ലെവലിങ്ങിന് ആവശ്യമുണ്ട് അല്ലേ? അതായത് ഇങ്ങനെ ചെയ്തതിന്റെ ഈ ഒരു സ്മൂത്ത് ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
പിന്നെ ഇതിൻ്റെ ഡിസൈൻ കട്ട് ചെയ്തെടുക്കുക. എല്ലായ്പ്പോഴും നമുക്ക് ഇതുപോലുള്ള ഓൾഡ് വുഡ് കിട്ടണമെന്നില്ല.
അതെ അതെ അതെ
അപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് ഓൾഡ് വുഡ് ക്രിയേറ്റ് ചെയ്യുക, അതിനും കൂടെ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്.
അതെ അതെ.
അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടിയുള്ള ഇതുപോലുള്ള ഒരു ഫാക്ടറിയിൽ നിന്ന് നമ്മൾ വീഡിയോ എടുക്കാനുള്ള കാരണം, ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എപ്പോക്സി ഫർണിച്ചറുകൾ ആവശ്യമുണ്ടെന്നാൽ എപ്പോക്സി ക്ലോക്ക് ഫർണിച്ചറുകൾ എന്ന് പറയുമ്പോൾ എല്ലാ കാറ്റഗറി എന്തൊക്കെ വരുന്നുണ്ട് ശരിക്ക്?
മെയിനായിട്ട് ടേബിൾ ടോപ്പുകളാണ്.
ടേബിൾ ടോപ്പാണ്, dining table,
ആ, dining table, coffee table, clock, പിന്നെ നമ്മൾ വോൾ ഡെക്കറും ചെയ്യുന്നുണ്ട്, വോളിൽ വെക്കാനുള്ള.
വാൾ ഡെക്കറും ചെയ്യുന്നുണ്ട്. പിന്നെ ഓർഡറിനനുസരിച്ച് ഇവർ എന്ത് ഡിസൈനും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരും. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സേവനങ്ങൾക്കും മോഡലുകൾക്കും ആ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യാനും പറ്റും.
അതെ അതെ.
വളരെയധികം നന്ദി ഈ കാര്യങ്ങൾ പരിചയപ്പെടുത്തിയതിന്. അത് മാത്രമല്ല നമ്മളെ വ്യൂവേഴ്സിന് എന്താണ് അപ്പോക്സി ഫർണിച്ചർ എന്നുള്ളൊരു ഐഡിയ കൊടുത്തത്. Thank you, thank you.
Okay, thank you.